ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മൾ ഇന്നിപ്പം മണ്ടം വീണ് കിടക്കുന്ന പറഞ്ഞാൽ ആ പാടത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ കഴിഞ്ഞ ദിവസം പോയിട്ട് നമുക്ക് മൊത്തം വലിയ കൊഞ്ചൊരു 2.5 കിലോയും ചെറു കൊഞ്ച് 1 കിലോയും പിന്നെ 1 കിലോ വലിയ കരിമീൻ 1 കിലോ ചെറിയ കരിമീൻ, ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 3200 രൂപയുടെ മീനുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം നമുക്ക് പോയിട്ട്. ഇപ്പം കൊഞ്ചിന് നല്ല വിലയുണ്ട്. ഇപ്പം കൊഞ്ചിന് 900 രൂപ 800, നമ്മൾ 900 രൂപ വിലയുണ്ട്. നമ്മൾ പിന്നെ 800 രൂപ വിലയ്ക്ക് എന്താ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള പൊടിമീനും എല്ലാം കൂടെ എടുക്കുന്ന നിലത്ത് കൊഞ്ചിന് 800 രൂപ വിലയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അവിടെ വരുന്നത്. അല്ല കൊഞ്ചെല്ലാം വലിയ കൊഞ്ചാണെങ്കിൽ നമുക്ക് 900 രൂപ വീതം വില കിട്ടും. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴക്കാറെന്ന് പറഞ്ഞാൽ നല്ല തീരുവ മഴക്കാറാണ്. നോക്കിക്കേ, ഇത് കണ്ട് ഈ മൊത്തം ഇരുണ്ട് മൂടി നിൽക്കുക, സൂര്യനെ ഒന്ന് കാണുന്ന പോലും ഇല്ല. അലയക്കണക്ക് മഴയാണ് കേട്ടാ. നല്ല നമ്മൾ ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു സ്ഥലമാണ്. ഇതിൽ ആ നേരെ കാണുന്ന ആ വാഴ കാണുന്നില്ല, ആ പോഷൻ ഇല്ല, ആ പോഷൻ ഒരു 3 സെന്റ് സ്ഥലമാണ് അത്. ആ വണ്ട 3 സെന്റ് സ്ഥലമാണ് കേട്ടോ. ഇത് കൈനകരി ടെർമിനലാണ്. അത് കണ്ടോ, കൈനകരി ടെർമിനലാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ആ 3 സെന്റ് സ്ഥലം കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുക കേട്ടോ. നമ്മളെ മോട്ടോറെ എത്തി കേട്ടോ. നമ്മൾ ഈ മോട്ടോറിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്തുവാ നിങ്ങളുടെ പേരെന്തുവാ? ഓ, UBCയുടെ തുഴയാണല്ലോ കയ്യിരിക്കുന്നത്. ഇവിടെ പേരെന്തുവാ നിന്റെ?
എൻ്റെ പേര് അക്ഷയ്.
അക്ഷയ്. അവൻ്റെ പേര് അജിന്. നീ എന്നാ പുറംതിരിഞ്ഞിരിക്കുന്നു? അവൻ അങ്ങോട്ട് തുഴയുന്നു, ഇവൻ ഇങ്ങോട്ട് തുഴയുന്നു. ഇവിടെ എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ 6.
6-ാം ക്ലാസ്സിലോ? അവനെ എടാ നീയാ 10-ാം ക്ലാസ്സിലുള്ള നിനക്ക് നാണവാ? നീ 6-ാം ക്ലാസ്സിലല്ലേ? അല്ല അടുപ്പം തുഴയല്ലേ? അത്രയും വീതിക്കാ വെള്ളം വലിച്ചു മാറ്റുന്നു. ഓ, അപ്പൊ നീ ഒന്ന് തുഴഞ്ഞാടാ നോക്കട്ടെ. ഭാവിയിലെ വള്ളംകളിക്ക് ഒന്നാം തുഴയ്ക്ക് ഇരിക്കണ്ടേ? ഭാവി വള്ളംകളിക്ക് ഒന്നാം തുഴയ്ക്ക് ഇരിക്കണ്ടേ അല്ലേ? ആ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴയടാ. എടാ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴയടാ. എടാ നീ അങ്ങോട്ടും,
പവർ കൂടുതലെന്ന് നോക്കാം, ആര് ജയിക്കുമെന്ന് നോക്കാം, നമുക്ക് നോക്കാം.
നീ അങ്ങോട്ടും തുഴയടാ. തുഴ ആണോ?
ലാത്തോടെയാ നല്ലത്.
ക്യാമറ. ആ ഓക്കെ. കരിമീൻ പള്ളത്തിയാണ് നമ്മുടെ ഒരു കൊഞ്ചും ഉണ്ടായിരുന്നു. ഇതുണ്ട് രണ്ട് കരിമീൻ പള്ളത്തി. പിന്നെ ചെമ്മീനുണ്ട്. ഒന്ന് രണ്ട് ചെമ്മീനുണ്ട്. കൊഞ്ച് പിടിച്ചാളി ആ കരിമീൻ പള്ളത്തിയായിട്ട് നിന്നപ്പോഴേ. പോയി.
അതെ, കൊഞ്ചും കരിമീൻ അടിച്ച് പോവും. ഇതിൻ്റെ അകത്ത് ഞാനേ ഇതിൻ്റെ അകത്ത് ഈ കമ്പം ഇട്ട് നോക്കട്ടെ.
അളിനും കൂടി ഇങ്ങോട്ട് വാളിയാ.
ഈ അള്ളക്ക് ഭയങ്കര നല്ലയാ. ഒരു തൂളി വന്നു, ഒരു തൂളി വന്നല്ല. നോക്കട്ടെ ഒന്നും കൂടെ. കണ്ടില്ല.
അപ്പുറത്ത് നോക്കണ്ടേ?
അവിടെ അപ്പുറത്തള്ളയില്ല.
ഇതാ തൂമ്പ്. തൂമ്പാണോ? ആ, ഇവിടെ അല്ല തൂമ്പ്. അതാ ചോദിച്ചാ അപ്പുറത്ത് വരണ്ടേന്ന്. എന്നാലേ ഈ കലം പിടി.
അപ്പുറത്ത് വരരുത്. അതിനെക്കാട്ടി മുന്നേ ശങ്കര
ഇവിടെ ഇന്നാ. ആ, ഇവിടെ തപ്പി നോക്കാനാ.
ഞാൻ പറയാം. ഇവിടെ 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 വന്നു. പെട്ടിത്തുമ്പ് പെട്ടിത്തുമ്പ് അളിയ, അതൊന്ന് നേരെ പിടിച്ചാളിയ. ഓണാക്കി.
ഉണക്ക.
ആ ഓണാ. ആ കരിമീൻ കാണാം.
ശങ്കർപുഴ അൻപുറ മുങ്ങിയിരിക്കുകയാണ്.
അനക്കല്ലേ അനക്കല്ലേ, എൻ്റെ തൂളിയും കരിമീനും ഒക്കെ നിൽക്കുക.
നീ വല ഇടാ.
അനക്കല്ലേ, കരിമീനൊക്കെ നിൽപ്പില്ലേ അതിനകത്ത്?
അത് കൊടുക്കും,
തൂളിയാ.
ആ തൂളിയാ മൊത്തം. എത്ര തൂളി
ആ കൈയിട്ടെന്നെ നീ നിൽക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പോകുന്നു.
അത് കൊടുക്കും.
അല്ല, എനിക്കൊന്നും കൂടെ നോക്ക്. അതിന് വെറുതെ ഇല്ല, രണ്ട് തൂളി ശങ്കർ
രണ്ട് തോടി ശങ്കർ ബ്രോയെ.
അന്നേരം നോക്ക്, നോക്ക് പളിയാ.
തൂളിയാ വലുത് പടപട.
ഇത് ഒരു കൈക്കതെ ഇതേ ടൈപ്പ് തൂളിയാണ് ഇവിടെ മുട്ടുന്ന മൊത്തം. ഇത് കാലെ താന്ന കരിമീനാട്ടെ. കാലെ താന്നത് ഇടാൻ പറ്റുമോ ശങ്കരൻ? കാലെ അയ്യോ, ഈ മുള്ള് ശങ്കറിന്റെ കയ്യെ കുത്തിക്കയറി. അതുകൂടാതെ ഇതിൻ്റെ അകത്തൊരു പൂളാനും ഒരു കരിമീൻ വെള്ളത്തിൽ. അത് ഇങ്ങോട്ട് ഒന്ന് വലയെ കിട്ടിയത്, ഒന്ന് ശങ്കർബോയുടെ കൈക്ക് കിട്ടിയത്. രണ്ട് കരിമീൻ ഇതിൻ്റെ അതൊക്കെ രണ്ട് ഇതേ ടൈപ്പ് രണ്ട് കരിമീൻ. എന്തോ കുഴപ്പമില്ലാത്ത കൊഞ്ചാ.
നമ്മുടെ ക്യാമറ കലത്തിയിരിക്കുന്നുണ്ടോ? നമുക്ക് കറക്റ്റ് കിട്ടാത്ത കേട്ടോ. സ്ഥലം കറങ്ങും വെള്ളത്തിൽ കിടന്ന്. ഇങ്ങോട്ടൊന്ന് കാണിച്ചോ. കൊഞ്ച് കയറി വന്നിരിക്കുന്നുണ്ട്. അപ്പം അവിടെ കൈ ഇവിടെ വന്നത് ഇതുണ്ട്. കൊഞ്ച് അടിച്ചടിച്ചടിച്ച് അകത്തി തൂമ്പിന്റെ സൈഡിലായിരുന്നു. തൂമ്പയിലിപ്പൊന്നും ചെയ്യും കേട്ടോ. ശങ്കരെ, ആ വലയൊന്ന് ഒരു മീശ മുട്ടിയ പോലെ എനിക്ക് തോന്നി. ഈ മീശ മുട്ടിയായിട്ട് തോന്നി. ഇങ്ങോട്ട് ഒതുക്കടിപ്പിക്കണേ.
ആ വെച്ചൊരു പോലെ
കൊഞ്ചുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് മീശ മുട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഇത് മീശ മുട്ടിയെന്ന് പറഞ്ഞാൽ ചെറിയ കൊഞ്ചാണോന്ന് ചോദിച്ചു. അല്ല, ഐറ്റം ഇത് മീശ മാത്രമേ ഇങ്ങനെ അയ്യോ മുട്ടി. കൊഞ്ചുണ്ടോ? കണ്ടോ? അതല്ലെന്നേ, ഇത് ഇതാ, ഇത് പളുന്നതായി പോയി, പളുന്നതായി പോയി, കാലൊടിഞ്ഞു പോയി. ഈ പളുന്തനെന്ന് പറയുന്നത് എന്നാന്ന് പറഞ്ഞാലേ, ഇത് കണ്ടത് ഇങ്ങനെ ഞെക്കുള്ളുന്നുണ്ട്. ഇത് മറ്റേ ഫസ്റ്റ് ക്വാളിറ്റി പോത്ത് ക്വാളിറ്റിയിലായി. കേട്ടോ, ഇവിടെ ഒരു തൂമ്പും കൂടെ ഉണ്ട്. ആ തൂമ്പ് നോക്കുവാ ഞങ്ങള്.
അതെന്ത് കോപ്പാണ് എന്റെ കാലിൽ?
ഏതാണ് ഇതാണ്
ആ ആ കണ്ടോ? അതുകൊണ്ട് അടി.
തൂമ്പ് കണ്ടു. എന്തായാലും ചിലപ്പം കാണും. എന്തായാലും ഇടിക്കുന്നുണ്ടടാ. ആ ഇടിച്ചില്ലെങ്കിൽ ഇനി പൊക്കിക്കോ, മതി. ആ നല്ലൊരു കൊണ്ടുപോകാം.
ഇപ്പൊ സാധനം കണ്ടില്ലല്ലോ.
രണ്ട് വള്ളത്തിൽ ഉണ്ടോ ഞങ്ങളെ?
ആ
ഒരു വള്ളത്തിൽ,
പോയേക്കാം.
അടുത്ത വള്ളത്തിൽ. അളിയ ഇവിടെയൊക്കെ നശിച്ചല്ലോ അളിയ, ഇവിടെ ഒരു തൂമ്പനത് കൈയിട്ടിട്ട് ഒരു പൂളാനും ഒരു കരിമീൻ വള്ളത്തിയും കേട്ടോ. നമ്മുടെ അതാണിപ്പം കുഴപ്പമില്ലേ.
അതുപോലെ അങ്ങോട്ട്
പൂള
കൈയിടാൻ പറ്റും.
ഇത് അടിച്ചിട്ട് പോലും വല ചെന്ന് ചെല്ലായിരുന്ന കണ്ടാളിയാ. ഇപ്പൊ നമുക്ക് വല നമ്മുടെ വല ജെല്ലി ഫിഷ് കണക്ക് തന്നെ. അത് കായലിൽ ഈ ചെടികളിൽ പിടിക്കുന്ന അതേ നോക്കിയത് കണ്ടത് ജെല്ലി ഫിഷ് കണക്ക് തന്നെ കടലിലെ കണക്ക് തന്നെ. അതെ, ഇതിനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടും കാര്യമില്ല. ഇവ മറ്റേ പുളിവെള്ളം ആയതുകൊണ്ട് ചത്തു. നമ്മളിത് എടുത്ത് കറത്തിയിട്ട് ആറ്റിക്കൊണ്ടിടാന്ന് വെച്ചാൽ ചത്തു. കാരണം നമ്മൾ ഉടനെ പിടിക്കും. ഇങ്ങനെ വിടുക. ഓക്കെ.
ഇത്
ഇതാണല്ലോ കിട്ടിയതാണല്ലോ.
വെള്ളമൊന്നും ഊറ്റണ്ടേ?
വെള്ളം ഊട്ടും.
കഴുകുക അല്ലേ? ഇവന്മാരെ എപ്പോഴും നമ്മൾ പോകുന്നിടത്ത് വിളിക്കണ്ട നമ്മളെ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളത് മീൻ കൊടുക്കാനായിട്ട് പോയിട്ടെ. കൊഞ്ചും കരിമീനും പൂളാനും ചിലോപ്പി, ഇതാണ് നമ്മൾ ഇന്നത്തെ മീൻ. അപ്പം അത് കൊടുക്കാനായിട്ട് നമ്മളങ്ങോട്ട് പോകാനായിട്ട് പോവുക. എന്നാ എന്നാ എന്താ വീട് ചിലോപ്പി?
സിലോപ്പി കറക്റ്റ് ഒരു കിലോ.
ഓ, കറക്റ്റ് കറക്റ്റ് 1 കിലോ
അല്ല, അളന്ന് നോക്കി പിടിച്ചതാ.
എട് വലിയ കൊഞ്ചു.
കൊഞ്ച്. കൊഞ്ച് നമ്മളെ കൊഞ്ചാണ് നമ്മൾ തൂത്ത് വെക്കുന്നത്.
ആയില്ല.
അല്ല ഇല്ലല്ല, ആ നമുക്ക് നോക്കാം,
അത് അത് 100 ഇല്ല. ആ
നമുക്ക് നോക്കാം.
ഒന്ന് 225 വെച്ച്.
ഇത് അത് വേ, അത് വേ. ആ, ഇത് നോക്കിക്കോളെ. നോക്ക് നോക്ക്, ഇല്ലെന്ന് ഉടനെ പറയാ, ഇല്ലെന്ന്.
അതില്ല.
ഇത് രണ്ടും ഇല്ല.
അതെത്രയുണ്ട്?
ഒന്ന് 400.
അതെ 400. ഈ ചെറുതങ്ങോട്ട് എടുത്തിട്ടാ, ചെറുതെടു.
ഇതാ
അത്
ഏത്?
ഒന്ന് 400 മതിയാക്കി.
തൂക്കാൻ, അത് മൊത്തം ഇടാൻ, തൂക്കാൻ.
ആ മൊത്തം
എത്രയുണ്ട്? വേണ്ട,
എല്ലാം പെറുക്കിടാനാ.
എല്ലാം പെറുക്കി കിട്ടും. എല്ലാം ചെറുതാ, എല്ലാം ചെറുതാ. എൻ്റെ ചേട്ടാ, എനിക്ക് സമയം.
ഇതെല്ലാം ചെറുതാ.
ആ, എല്ലാം ചെറുതാ.
തീരെ പൊടി പെറുക്കല്ലടാ, തീരെ പൊടി പെറുക്ക. തീരെ പൊടി പെറുക്ക പറഞ്ഞാൽ അവര് വിലയിൽ ഉടനെ അവർ അൾട്ടിമേറ്റ് ചെയ്യും.
അതിനാ 50 രൂപ ഞാൻ
ഞാൻ എല്ലാം എന്താന്ന് പറഞ്ഞാൽ ഞാൻ 250 രൂപ വിലയാണ് ഇടുന്നത്. എന്നിട്ട് ഇതിട്ടിട്ട് നിങ്ങളെ ഉടനെ വന്ന് ചെറുതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതാക്കാറില്ല. 2 കിലോ.
ചേട്ടാ 2 കിലോ ആക്ക്.
അതില്ല, അതുണ്ടല്ലോ. പെറുക്കിട് പെറുക്കിട്.
ചെറുത്.
ഓ പൊന്നെ
എടി നീ ആ പഠിപ്പിച്ചു വെച്ചിരിക്കണ്ട പിള്ളേരെ.
സമ്മതിക്കണം.
പഠിപ്പിക്കത്തില്ല.
എല്ലാം കൂടെ 100 രൂപ.
കണ്ടാ മനസ്സിലാ, ആര് പഠിക്കത്തില്ല.
എല്ലാം കൂടെ 100.
ഇതാ ഇതാ നൂറാ.
ഇത് ഏതെങ്കിലും ഒന്ന് ഓർമ്മയായിട്ട് കൊടുക്കാനുണ്ടോ? ഇല്ലല്ലോ.
ഇത്
ഞാൻ എടുക്കാനേ ഉള്ളൂ, എനിക്ക് വേറെ എടുക്കാനേ ഉള്ളൂ.
ഇതെല്ലാം കൂടെ 100.
ആ
ഇതെന്നാ കച്ചവടം?
എട്.
ഇതെന്നാ? അല്ല, ഇത് പറ, ഇത് പറ. 100ആണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോയാ പോരെ. ഇത്
എന്നാ കറിക്കിടും. ഞാൻ എന്നെ എടുക്കും?
കണ്ടോ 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 കണ്ടോ
അത് കാക്കിലോ. ഇത് ഇത് ഇതൊരെണ്ണം, ഇതൊരെണ്ണം, അതൊരെണ്ണം. ഞാൻ എങ്ങനെ കൊടുക്കും?
ഇതെന്നാ പറ പറ. ഇത് 150 രൂപ.
കൂട്ടി വെച്ചേക്കോ. ഇങ്ങോട്ടിട്, ഇട്.
ഏ നമ്മള് ഈ പൊടി നമ്മൾ 150 കൊടുത്തിരിക്കുക കേട്ടോ. അവളാണെങ്കിൽ അതിലും മിടുക്കി. ചെറുത് തന്നാ കരിമീൻ വെള്ളം. അപ്പൊ നീ വലുത് തൂക്കിയത് നീ കണ്ടില്ലായിരുന്നോ?
വലുത് ഞാൻ കണ്ട്.
അത് ഇവിടെ കണ്ടില്ല.
ഇതാണ് ചെറുത്, ഇതാണ് ചെറുത്.